സഹപ്രവർത്തകർ പിന്നിൽ നിന്ന് കുത്തിയെന്ന് തുറന്നടിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ചില വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ ജയിലിലേക്കും മരണത്തിലേക്കും എത്തിക്കാൻ ശ്രമിച്ചുവെന്ന് K G M C T A WhatsApp ഗ്രൂപ്പിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് പരസ്യ പ്രതികരണം. ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കാൻ ഉത്സാഹിച്ച ഡി എം ഇയും പ്രിൻസിപ്പലും ഉൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത നിലപാടെടുത്ത K G M C T A ഇവരുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. ഇന്നലെ പാതിരാത്രിയിലാണ് ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം സി ടി എയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസ് ഹൃദയവേദന പങ്കുവച്ചത്. സഹപ്രവർത്തകനായ സുഹൃത്തിനെ ജയിലിലേക്ക് അയക്കാൻ കാണിച്ച വ്യഗ്രത മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ് എന്നാണ് ഡോക്ടർ പരിഹസിച്ചത്. ചില വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. രാവിലെ പരസ്യ പ്രതികരണം നടത്തിയ ഡോക്ടർ സഹപ്രവർത്തകർ തന്നെ ലോകം മുഴുവൻ കള്ളനാക്കി ചിത്രീകരിച്ചെന്നും കുരിശിലേറ്റാൻ ശ്രമിച്ചെന്നും തുറന്നടിച്ചു. മന്ത്രിയും ഡിഇയെയും തന്നെ വന്ന് കണ്ടു സമാധാനപ്പെടുത്തിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനം തന്നെ ഞെട്ടിച്ചെന്നും ഡോക്ടർ തുറന്നു പറയുന്നു. താൻ ചികിത്സയിൽ ആണെന്ന് അറിഞ്ഞിട്ടും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നും തന്നോട് ഫോണിലൂടെയോ നേരിട്ടോ ഒരു വിശദീകരണവും ചോദിച്ചില്ലെന്നും ഡോക്ടർ കുറ്റപ്പെടുത്തി. ഇതിനിടെ ഡോക്ടർ ഹാരിസിനെ കുടുക്കാൻ ശ്രമിച്ച ഡി എം ഇയെയും പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നതിന് പകരം കുറച്ചുകൂടി മാന്യമായി ഭരണപരമായ ചുമതലകൾ വഹിക്കുന്നവർ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്ന സന്ദേശം തിരുവനന്തപുരം യൂണിറ്റ് ഭാരവാഹികൾ വാട്സ്ആപ്പിൽ പോസ്റ്റ് ചെയ്തു. വിവാദങ്ങൾക്ക് ശേഷം ശനിയാഴ്ചയാണ് സന്ദേശം പോസ്റ്റ് ചെയ്തത്. ഉപകരണ മോഷണത്തിൽ തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നതായും സംഘടന സഹായിക്കണമെന്നും ഡോക്ടർ ഹാരിസ് അഭ്യർത്ഥിച്ചത് ഇതേ ഗ്രൂപ്പിൽ ആണ്. വിഷയം സംബന്ധിച്ച് ഗ്രൂപ്പിൽ ചർച്ച നടക്കുമ്പോൾ ഭരണത്തിലുള്ളവർ ഗ്രൂപ്പിൽ ഉണ്ടെന്നതിൽ അംഗങ്ങൾ പലരും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് സംഘടന നിലപാട് കടുപ്പിച്ചത്. കേരളം കൂടെ നിന്നു, പക്ഷെ ചില സഹപ്രവർത്തകർ കുടുക്കാൻ നോക്കി. വെള്ളിത്തുട്ടുകൾക്കായി മരണത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. അവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്നും doctor Haris K G M C T A WhatsApp ഗ്രൂപ്പിൽ പറഞ്ഞു.